ഏറെ നിഷ്കളങ്കമായി അവളുടെ മറുപടി കേട്ടപ്പോൾ അവൻ അവളോട് ദേഷ്യപ്പെടാൻ തോന്നിയില്ല. ഒന്നും മിണ്ടാതെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവളാണെങ്കിൽ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. സ്റ്റീരിയോയിൽ നിന്നും ഗാനമുണർന്നു. ആ വരികൾക്ക് തന്റെ ജീവിതവുമായി അർത്ഥമുണ്ടെന്ന് തോന്നി അവൾക്ക്. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും പാർട്ടി ഓഫീസിന് മുൻപിലാണ്. അവിടെ ചെറിയ രീതിയിൽ രണ്ടുപേരുടെയും പേരൊക്കെ വെച്ചൊരു ഫ്ലെക്സൊക്കെ അവൾ കണ്ടിരുന്നു. അപ്പോൾ തന്നെ എന്തോ ആഘോഷമാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒരു പുഞ്ചിരി സെറ്റ് ചെയ്തുകൊണ്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങിയത്. അവളെയും സൂക്ഷിച്ചൊന്ന് നോക്കി. സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലായതുകൊണ്ട് അവളും വേഗം തന്നെ മുഖത്തൊരു പുഞ്ചിരി സെറ്റ് ചെയ്തു. നവദമ്പതിമാർക്ക് സ്വാഗതം, കേറി വന്നാട്ടെ. മുതിർന്ന പാർട്ടി പ്രവർത്തകൻ സുധാകരൻ മാഷ് പറഞ്ഞപ്പോൾ ചിരിയോടെ അവൻ സാരംഗിയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അനന്തനെക്കുറിച്ചുള്ള പ്രസംഗവും രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ ആരൊക്കെയോ പ്രസംഗിക്കുന്നത് കണ്ടിരുന്നു. അതെല്ലാം വിശദമായി കേട്ടു. അതിൽ നിന്നും എത്ര ശക്തനായ നേതാവാണ് അനന്തൻ എന്ന് അവൾക്ക് മനസ്സിലാക്കി എടുക്കാനും സാധിച്ചിരുന്നു. അതിനുശേഷം ഇരുവർക്കും വേണ്ടി ഒരു കേക്കും അവർ കരുതിയിരുന്നു. പിന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് രണ്ടുപേരും ഒരുമിച്ച് തന്നെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കൃത്യമായി രണ്ടുപേരും കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എം എൽ എ ചന്ദ്രശേഖർ അങ്ങോട്ട് വന്നത്. അയാൾ എത്തണമെന്നത് പാർട്ടിയുടെ ആവശ്യമായിരുന്നു. അയാളെ കണ്ടതും അവൾക്കരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നിരുന്നു അനന്തൻ. അയാളുടെ മകൾ തന്നെ ഉപേക്ഷിച്ചത് തനിക്ക് ഒട്ടും ബാധിച്ചിട്ടില്ല എന്ന് അയാളെ അറിയിക്കാൻ എന്നതുപോലെ. അതിൽ നിന്നും ഒരു പീസ് എടുത്തതിന് ശേഷം അനന്തൻ സാരംഗിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്ത് സന്തോഷമാണെന്ന് അവന് തോന്നിയിരുന്നു. ആ മുഖമൊന്ന് തിളങ്ങുന്നത് പോലെ അവന് തോന്നി. അവളുടെ വായിലേക്ക് അവനത് വച്ചു കൊടുത്തു. ഒരു ശകലം പീസ് എടുത്ത് അവൾ തിരിച്ച് അവന്റെ വായിലേക്കും. ഏറെ സന്തോഷത്തോടെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അനന്തൻ പാർട്ടിയിൽ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഒരു നീണ്ട പ്രസംഗം തന്നെ നടത്തി. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു കള്ളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ എന്നാണ് ആ നിമിഷം അവൾ അമ്പരന്നത്. അതുപോലെയാണ് ആ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ അത്ഭുതപൂർവ്വം അവന്റെ മുഖത്തേക്ക് നോക്കി. മുഖത്ത് ഒരു ഭാവമാറ്റവും ഇല്ലാതെ അവൻ സംസാരിക്കുകയാണെന്ന് അവൾ ഓർത്തു. അവന്റെ കഥ കേട്ട് പലരും മുഖത്ത് മാറ്റം വരുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അവരിൽ കുറച്ചു പേർക്കെങ്കിലും അവന്റെ പ്രണയം അറിയാവുന്നവരായിരിക്കാമെന്നും അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നു. ഇല്ലെങ്കിൽ അവരങ്ങനെ അമ്പരക്കില്ലല്ലോ എന്ന് ആ നിമിഷം അവൾ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്തു. എല്ലാവരും എന്തൊക്കെയോ സമ്മാനങ്ങൾ കൊണ്ട് തരുന്നുണ്ട്. ചിലരൊക്കെ എന്തൊക്കെയോ അവളുടെ കയ്യിലും കൊണ്ട് കൊടുത്തിരുന്നു. സന്തോഷപൂർവ്വമാണ് അവൻ എല്ലാവരുടെയും മുന്നിൽ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇതേ ആൾ തന്നെയാണോ തന്നോട് വെറുപ്പ് കാണിക്കുന്നത്? രണ്ടും ഒരാൾ തന്നെയാണോ എന്ന് പോലും ഒരു നിമിഷം അവൾ സംശയിച്ചു പോയി. ശരിക്കും ഇതാണ് ജീവിത യാഥാർത്ഥ്യം. നമ്മൾ കാണുന്നത് പോലെയല്ല പല മനുഷ്യരുമെന്ന് മനസ്സിലാക്കി തരുന്ന ജീവിത യാഥാർത്ഥ്യം. മറ്റുള്ളവർക്ക് മുൻപിൽ അവൻ എത്ര നല്ല രീതിയിലാണ് ഇടപെടുന്നത്, എന്നാൽ തന്റെ അടുത്ത് അവൻ ഒരിക്കലും ഇങ്ങനെയല്ല. ഒരിക്കലെങ്കിലും ഇതുപോലെ തന്നോട് സ്നേഹത്തോടെ അവൻ സംസാരിച്ചിടപെടുമോ?
ഇപ്പോൾ അവൻ എല്ലാവർക്കും മുൻപിൽ കാണിക്കുന്ന ഈ അഭിനയം ഒരിക്കലെങ്കിലും തൻ്റെ ജീവിതത്തിൽ സത്യമാകുമോ? അങ്ങനെയൊക്കെയാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. അവൾക്കതൊക്കെ സത്യമായിരുന്നുവെങ്കിലെന്നൊരു നിമിഷം വല്ലാത്ത ആഗ്രഹം തോന്നി. അവൻ്റെ സ്നേഹം ഇപ്പോഴും തൻ്റെ ഉള്ളം കൊതിക്കുന്നുണ്ടോ? ഒരു ഞെട്ടലോടെ അവൾ സ്വയം ചോദിച്ചു പോയിരുന്നു. എത്രയില്ലെന്ന് പറഞ്ഞാലും താൻ പ്രാണൻ നൽകി സ്നേഹിച്ചവനാണ്. ആ സാമീപ്യം തൻ്റെ ഹൃദയം ആഗ്രഹിക്കാതിരിക്കില്ല. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ മുൻപിൽ അത് പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും അവൻ്റെ പ്രണയം ഏറ്റുവാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനെ മനസ്സിലാകാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൻ അവളെ നോക്കി പുരികം പൊക്കിയത്. എന്താണെന്ന് അവൻ ചോദിച്ച നിമിഷം അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞിരുന്നു. നീ ഇപ്പോൾ എന്താ മനസ്സിൽ വിചാരിക്കുന്നതെന്ന് എനിക്കറിയാം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്താ? അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എത്ര ഭംഗിയായിയാണ് ഞാൻ അഭിനയിക്കുന്നതെന്നല്ലേ? അവൻ ഗൗരവത്തോടെ ആരും കേൾക്കാതെ അവളെ നോക്കി ചോദിച്ചു. ഒരു നിമിഷം ആൾ അമ്പരന്ന് പോയി. എങ്ങനെയാണ് തൻ്റെ മനസ്സിലെ ചിന്ത ഇവൻ കൃത്യമായി അറിഞ്ഞതെന്ന രീതിയിൽ. ഇതെൻ്റെ ഗതികേടായി പോയി, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. പരിപാടി കഴിഞ്ഞതും എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞു. എല്ലാവരും സമ്മതം പറഞ്ഞു. അനന്ത, ഒരു മിനിറ്റ്. പോകുന്നതിന് മുൻപ് എം എൽ എ ചന്ദ്രശേഖർ വന്ന് അവൻ്റെ അരികിൽ നിന്നു. എന്താ സാർ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു നിമിഷം അവൻ അരികിൽ നിൽക്കുന്നത് സാരംഗിയിലേക്ക് തന്നെയായിരുന്നു അയാളുടെ കണ്ണുകൾ പോയിരുന്നത്. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, തൻ്റെ മകളേക്കാൾ സുന്ദരിയാണവൾ. അവളുമായി നാല് വർഷത്തോളം നീണ്ടുനിന്ന പ്രണയമുണ്ടെന്നാണ് കുറച്ചു മുൻപ് പ്രസംഗത്തിൽ അവൻ പറഞ്ഞത്. അപ്പോൾ തൻ്റെ മകളെ അവൻ പറ്റിക്കുകയായിരുന്നോ? ആ കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് അയാൾക്ക് തോന്നിയിരുന്നു. തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അനന്തനും തൻ്റെ മകളും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന തരത്തിലുള്ള സൂചന അവൾ തനിക്ക് തന്നിരുന്നു. ആ സൂചന ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇനി അവനെ ഓർമ്മിക്കണ്ട എന്ന് താൻ പറയുകയും ചെയ്തത്. എന്നാൽ തൻ്റെ മകൾ ബുദ്ധിപരമായി പെരുമാറിയത് അവൻ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അങ്ങോട്ട് തന്നോട് പറഞ്ഞത് ഇനി അവനുമായി ഒരു ബന്ധവുമില്ല എന്നാണ്. അവൻ എം എൽ എ ആകാൻ സാധ്യതയില്ല എങ്കിൽ അത് മുൻപോട്ട് കൊണ്ടുപോകാൻ അവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ മകൾ തന്നെ പോലെ തന്നെ ബുദ്ധിമതിയായിരുന്നു എന്നാണ് ആ നിമിഷം തോന്നിയത്. എന്നാൽ ഇപ്പോൾ അവൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അവൾക്ക് എവിടെയെങ്കിലും തെറ്റ് പറ്റിയോ എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് അവനോട് ഇക്കാര്യത്തെക്കുറിച്ച് നേരിട്ട് സംസാരിക്കുവാൻ തീരുമാനിച്ചത്. എന്താ സാർ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ഒന്നുകൂടെ ചോദിച്ചു. താൻ ശരിക്കും മിടുക്കനാണ്. നഷ്ടപ്പെട്ടു പോയ ഇമേജ് ഒറ്റ ദിവസം കൊണ്ട് വീണ്ടെടുത്ത ഹീറോ ആയല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ തന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത തന്നെക്കുറിച്ച്. എന്തോ ഒരു അബദ്ധം പറ്റി. അതെല്ലാവരും കൂടി കണ്ടുപിടിച്ചപ്പോൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കളയാമെന്ന് തീരുമാനിച്ചു അല്ലേ? അവൻ്റെ മനസ്സറിയാൻ എന്നതുപോലെ അയാൾ പറഞ്ഞു. എന്തിനാ സാർ ഞാൻ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത്? ഈ ഇഷ്യൂ വരാനുള്ള കാരണത്തെക്കുറിച്ച് ഞാൻ കുറച്ചു മുൻപ് പ്രസംഗിച്ചത് കേട്ടില്ലായിരുന്നോ? ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പിന്നെ ആരോ എന്നെ ചതിക്കാൻ വേണ്ടി ഈ പ്രണയം ഒരു കാരണമാക്കി മാറ്റി. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇലക്ഷനൊക്കെ കഴിഞ്ഞൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി കല്യാണം കഴിക്കേണ്ടി വന്നു.
എങ്കിലും ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് കുറച്ചും കൂടി അടുപ്പിച്ചാണ് അവനത് പറഞ്ഞത്. ആരോട് വേണമെങ്കിലും തനിക്ക് കള്ളം പറയാം, എന്നോട് പറയുന്നത് സൂക്ഷിച്ചു വേണം. ഈ കുട്ടിയെ പ്രണയിച്ചു എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും വിശ്വസിക്കുമായിരിക്കും. പക്ഷേ അത് ഞാൻ വെള്ളം തൊടാതെ വിശ്വസിക്കുമോ? എൻ്റെ മകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അവൻ്റെ മുഖത്തേക്ക് നോക്കി അയാളത് പറഞ്ഞതും സാരംഗിയുടെ മുഖമൊന്ന് മങ്ങിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മകളെ ആയിരിക്കാം അവൻ പ്രണയിച്ചത് എന്ന് ആ നിമിഷം അവൾ ഓർമ്മിച്ചു. സാറിൻ്റെ മകൾ എന്താ സാറിനോട് പറഞ്ഞത്? അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എത്രയോ തവണ അനന്തൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ അവളെ നോക്കുന്നത്. ഈ കുട്ടിയെ നിർത്തിക്കൊണ്ട് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എൻ്റെ മുൻപിൽ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ കള്ളം പറയുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇലക്ഷനിൽ പേരെടുക്കാൻ വേണ്ടി എൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് നീ കളിക്കുമ്പോൾ, മിടുക്കനായിട്ട് എൻ്റെ മുൻപിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഞാനത് മനസ്സിലാക്കിയെന്നെങ്കിലും നിനക്ക് തോന്നണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അയാൾ പറഞ്ഞതും പൊട്ടിച്ചിരിച്ചു അനന്തൻ. സാറിൻ്റെ മകളോട് എനിക്ക് പ്രണയമുണ്ടെന്ന് ഞാൻ സാറിനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സാറിൻ്റെ മകൾക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിരുന്നിരിക്കാം. എൻ്റെ പിന്നാലെ നടക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അവരിൽ ഒരാളായിരിക്കാം ചിലപ്പോൾ സാറിൻ്റെ മകളും. എന്തോ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെന്ന് സാർ തന്നെ മോളോടൊന്ന് ചോദിച്ചു നോക്കൂ. ഞാൻ പ്രണയിച്ചത് ഒരാളെ മാത്രമാണ്. അവളാണ് എൻ്റെ ഭാര്യയായി എൻ്റെ ഒപ്പമുള്ളത്. വേറെ ആരെയും ഞാൻ പ്രണയിച്ചിട്ടില്ല. വിവാഹം കഴിക്കണമെന്ന് ഉറപ്പിച്ചിട്ടുമില്ല. ഒരു പെണ്ണിനെ കെട്ടണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ അവളെ വിവാഹം കഴിക്കാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്. സാറിൻ്റെ മകളോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കെട്ടണമെന്ന് തോന്നിയുമില്ല. എൻ്റെ സൗഹൃദം പ്രണയമായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ ആ കുട്ടിയെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അത് സാറിൻ്റെ വെറും മിസ്റ്റേക്ക് മാത്രമാണ്. ഞാൻ ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ, അതിവളെയാണ്. അതും ഒന്നും രണ്ടും നാളുകൊണ്ട് തുടങ്ങിയതല്ല ഈ പ്രണയം. വർഷങ്ങളുടെ കണക്ക് പറയാനുണ്ട് അല്ലേ സാരു? അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് ചോദിച്ചതും അവളിൽ ഒരു അമ്പരപ്പ് നിറഞ്ഞിരുന്നു. എങ്കിലും ഈ നിമിഷം അവനെ താൻ അനുസരിക്കണമല്ലോ എന്ന ചിന്തയുള്ളത് കൊണ്ട് തന്നെ അവളെ തലയാട്ടി കാണിച്ചിരുന്നു. അവളുടെ സൗന്ദര്യം കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ പറഞ്ഞത് സത്യമാണോ എന്ന് ആ അയാൾക്കും തോന്നിപ്പോയിരുന്നു. തൻ്റെ മകളെക്കാളും ഒരുപാട് സുന്ദരിയാണവൾ. അപ്പോൾ തൻ്റെ മകളെ അവൻ പറ്റിക്കുകയായിരുന്നോ? ആ ചിന്ത അയാളെ ശരിക്കും ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. ഒന്നും മനസ്സിലാവാതെ അനന്തന്റെ അരികിൽ നിന്നും അയാൾ നടന്നു പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു ആ നിമിഷം അവനും. അവൻ എന്തൊക്കെയോ നേടിയതുപോലെ ജയിച്ചതുപോലെ അവിടെ നിന്നു. ആ നിമിഷമാണ് അവൻ്റെ മുഖത്തേക്ക് സാരംഗി ഒന്ന് നോക്കിയത്. അവളുടെ തോളിലുള്ള പിടി അവൻ വിട്ടിരുന്നു. ശേഷം പുച്ഛത്തോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, പോവാം. അവൾ തലയാട്ടി കാണിച്ചു. തിരികെയുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്കിടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾക്ക് തന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് അവനും തോന്നി. അവൻ എന്താണെന്ന അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തിനാ വെറുതെ ഒരു കള്ളം പറഞ്ഞത്? ആ ചേച്ചിക്ക് കേൾക്കുമ്പോൾ വിഷമാവില്ലേ?
പേടിയോടെയാണെങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. നീ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട, നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. താൻ പറയുന്ന ഇഷ്ടമാവില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. തിരികെ വീട്ടിലേക്ക് ചെന്നതും അവിടെ ബന്ധുക്കളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അവൻ ആശ്വാസം തോന്നി. അതേപോലെ എല്ലാവരുടെയും കുത്തുവാക്ക് ഒരുമിച്ച് കേൾക്കണ്ടല്ലോ എന്ന സമാധാനമായിരുന്നു അവൾക്ക്. എന്നാൽ അംബികയുടെ ജ്യേഷ്ഠത്തിയായ ചന്ദ്രയും കുടുംബവും അവിടെ തന്നെ അവശേഷിച്ചു. അംബിക തന്നെ അവരെ ഇവിടെ പിടിച്ചു നിർത്തിയതാവാനാണ് സാധ്യത എന്ന് അവന് തോന്നിയിരുന്നു. കാരണം അവർക്കൊരിത്തിരി അഹങ്കാരം കൂടുതലുള്ള കൂട്ടത്തിലാണ്. സാരംഗിയെ ഒതുക്കാൻ വേണ്ടി അമ്മ കണ്ടെടുത്ത മാർഗമായിരിക്കും അതെന്ന് അവന് തോന്നിയിരുന്നു. എല്ലാവരും പോയോ? അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ, വല്യമ്മ ഇവിടെ ഉണ്ടാവുമല്ലേ? അവൻ ചോദിച്ചു. ചേച്ചി രണ്ട് മൂന്ന് ദിവസം ഇവിടെ കാണും. ഞാൻ ഒറ്റയ്ക്കല്ലേ, എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നീ നിന്റെ ഭാര്യയെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പിന്നെ എനിക്കൊരു സഹായത്തിന് ആരെങ്കിലും ഞാനിവിടെ നിർത്തണ്ടേ? അവന്റെ മുഖത്തേക്ക് നോക്കി ഒപ്പം നിൽക്കുന്ന സാരംഗി ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവർ പറഞ്ഞപ്പോൾ അവർ കുത്തി പറഞ്ഞു തുടങ്ങുകയാണെന്ന് അവന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അമ്മയെ സഹായിക്കാൻ എന്ന് ഉദ്ദേശിച്ചത് ഇവളെ ദ്രോഹിക്കാനുള്ള സഹായമാണോ? അവരുടെ മുഖത്തേക്ക് നോക്കി വളരെ വ്യക്തമായി തന്നെ അവൻ ചോദിച്ചു. ഒരു നിമിഷം ശരിക്കും അമ്പരന്ന് പോയിരുന്നു അംബിക. നീ ഒരു കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് ഈ വീട്ടിൽ ബന്ധുക്കളെ ഒന്നും നിർത്തരുതെന്നൊരു നിയമമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് നേരത്തെ എന്നോട് പറയാമായിരുന്നില്ലേ? ദേഷ്യത്തോടെ അവനോട് അത്രയും പറഞ്ഞുകൊണ്ട് അകത്തെ അംബിക പോയപ്പോൾ ഒന്നും മിണ്ടാതെ സാരംഗി ഒന്ന് നോക്കി മുകളിലേക്ക് കയറി പോയിരുന്നു അവൻ. അവളാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അവൾ വരുന്നില്ല എന്ന് കണ്ടതും അവൻ അവിടെ നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നീ അവിടെ എന്ത് പൂരം കാണാൻ നിൽക്കുകയാണ്? മുറിയിൽ പോയി ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനോടൊപ്പം തന്നെ മുകളിലേക്ക് വന്നിരുന്നു. അവൻ മുറിയിലേക്ക് പോകാതെ നേരെ ബാൽക്കണിയിലേക്ക് പോയി. അവൾ മുറിയിൽ കയറി ലോക്ക് ചെയ്തു. ശേഷം വസ്ത്രം മാറാനായി തുടങ്ങി. അവന്റെ മനസ്സിൽ എന്തൊക്കെയോ നേടിയൊരു സന്തോഷമുണ്ടായിരുന്നു. അതിന്റെ പ്രധാന കാരണം ആവണി തന്നെയായിരുന്നു. ഒരിടത്തെങ്കിലും വന്ന് ജയിക്കാൻ സാധിച്ചല്ലോ, താൻ തോറ്റിട്ടില്ല എന്ന് അവളെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ. വല്ലാത്തൊരു സമാധാനവും സന്തോഷവും ഒക്കെ അവന്റെ മുഖത്ത് തെളിഞ്ഞു. ഒരു കഷ്ടകാലം വന്നപ്പോൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് പോയവളാണ്. അവളെ സ്നേഹിച്ചതോർക്കുമ്പോൾ ഇപ്പോൾ ദേഷ്യമാണ് തോന്നുന്നത്. വീട്ടിലേക്ക് കയറി വന്ന ചന്ദ്രശേഖർ അസ്വസ്ഥനായാണ് വന്നത്. അയാളെ കണ്ടതും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി വന്നിരുന്നു ആവണി. അച്ഛൻ ലേറ്റായി വരുമെന്ന് പറഞ്ഞിട്ട് എന്താ പെട്ടെന്ന് വന്നത്? അയാളുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. അവളെ കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു വേദനയാണ് തോന്നിയിരുന്നത്. വല്ലാത്തൊരു സ്നേഹം ആ നിമിഷം അവളോട് തോന്നി. അവൾ പറ്റിക്കപ്പെടുകയായിരുന്നു. ഒരു പക്ഷേ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അവൻ അവളെ പറ്റിച്ചതാവാം. ഞാനൊരു കാര്യം ചോദിച്ചാ മോള് സത്യം പറയണം. നീയും അനന്തനും തമ്മിൽ സ്നേഹത്തിലായിരുന്നുവെന്ന് നീ പറഞ്ഞത് സത്യമാണോ? അതോ അവൻ നിന്നെ സ്നേഹിക്കുകയാണെന്ന സംശയം മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ? മകളോട് അങ്ങനെ ചോദിക്കേണ്ടി വന്നതിന്റെ നാണക്കേട് ആ മുഖത്തുണ്ടെങ്കിലും വിശദമായി കാര്യത്തെക്കുറിച്ച് അറിയണമെന്ന് അയാൾക്ക് തോന്നിയിരുന്നു.
അങ്ങനെ എന്തിനാ കള്ളം പറയുന്നത്? അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാനിന്ന് അവനെ കണ്ടിരുന്നു. എങ്ങനെ? അവൾ പെട്ടെന്ന് അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പാർട്ടി ഓഫീസിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. സുധാകരൻ വിളിച്ചിട്ടാ ഞാൻ പോയത്. പോകാതിരിക്കാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോയത് നന്നായി എന്ന് പിന്നീട് എനിക്ക് തോന്നി. അവിടെ വച്ച് അവന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിലവൻ പറഞ്ഞത് ഏകദേശം നാല് വർഷമായി അവനും ആ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നാണ്. അത് വെറുതെ പറഞ്ഞതാവും. ഇലക്ഷൻ അടുത്ത് വരികയല്ലേ, ഇല്ലെങ്കിൽ അവളെ വിവാഹം കഴിക്കില്ലല്ലോ, ആവണി പറഞ്ഞു. അല്ല, ആ പെൺകുട്ടിയെ അടുത്ത് നിർത്തിക്കൊണ്ട് അവനത് പറഞ്ഞത്. എനിക്കത് കള്ളമായി തോന്നുന്നില്ല. എനിക്ക് തോന്നിയത് നിന്നെ അവൻ പറഞ്ഞു പറ്റിച്ചതാണെന്നാണ്. ആ പെണ്ണിനെ ആള് പേടിപ്പിച്ച് വച്ചിരിക്കുകയായിരിക്കും അച്ഛാ, അല്ലാതെ അങ്ങനെ വരില്ല. അങ്ങനെയൊന്നും അല്ല. ആ പെൺകുട്ടിയുടെ മുഖം കാണുമ്പോൾ അറിയാം അവൾക്ക് അനന്തനെ ഒരുപാട് ഇഷ്ടമാണെന്ന്. ഏതായാലും നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിന്നോടുണ്ടായിരുന്നത് യഥാർത്ഥ സ്നേഹമല്ല. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചത്. അവനിൽ നിന്നും അകറ്റി മാറ്റുന്നതാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ സമയത്തെല്ലാം നമ്മളെല്ലാം അറിഞ്ഞല്ലോ. അത്രയും പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയപ്പോൾ ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടൽ തന്നെ തോന്നിയിരുന്നു ആവണിയിലും. താനാണ് അനന്തനെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുന്നത്. പലതവണ അവൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആളൊരു അപ്പോൾ ആൾ തന്നെ ഒരു രണ്ടാം തരക്കാരിയായി കാണുകയാണോ ചെയ്തത്? ഒരു ടൈം പാസ് ആയിരുന്നോ തന്നോടുള്ള ഇഷ്ടം? ഒരു നിമിഷം അവൾക്ക് വല്ലാത്തൊരു നാണക്കേട് തോന്നി. അങ്ങനെയാണോ കണ്ടത്? അപ്പോൾ തനിക്കൊരു വിലയുമില്ലേ? അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അവൾ ഉടനെ തന്നെ ഫോൺ എടുത്തു. ഒരിക്കൽ എപ്പോഴും ബ്ലോക്ക് ചെയ്ത നമ്പറിൽ അവൾ ഫോൺ വിളിക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് ബെല്ലുകളായിട്ടും അനന്തൻ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ടതും വല്ലാത്തൊരു ദേഷ്യം തന്നെ അവൾക്ക് തോന്നിയിരുന്നു. വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാതെ അവൾ വീണ്ടും ഫോൺ വിളിക്കാൻ തുടങ്ങിയിരുന്നു. അനന്തൻ ബാത്റൂമിലാണ്. കുറേ സമയമായി അവന്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് മേശപ്പുറത്ത് വെച്ചിരുന്ന അവന്റെ ഫോണിലേക്ക് സാരംഗി ഒന്ന് നോക്കിയത്. നോക്കിയപ്പോൾ ആവണി എന്ന പേരാണ് തെളിഞ്ഞത്. അതിനൊപ്പം തന്നെ ഒരു ഫോട്ടോയും തെളിഞ്ഞു. അനന്തന്റെ തോളിൽ ചാരി നിൽക്കുന്ന ഒരു പെൺകുട്ടി. ആ പേരിനൊപ്പം ഒരു ലവ് സിമ്പൽ കൂടി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ആരാണ് ആവണി എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു അവൾക്ക്. ആ ബെല്ല് തീരുന്നത് വരെ അവളത് എടുത്തില്ല. എങ്കിലും അനന്തനോട് ചേർന്ന് അധികാരത്തോടെ നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ മുഖഭാവം കണ്ടതും വല്ലാത്തൊരു സങ്കടം അവൾക്ക് തോന്നി. ഇപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ആ സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഫോണിൽ നിന്നും ആ നമ്പർ ഡിലീറ്റ് ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. അവന്റെ മനസ്സിൽ എന്നും ആ പെൺകുട്ടിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന് വേദനയോടെ അവൾ മനസ്സിലാക്കുകയായിരുന്നു. വീണ്ടും ആ നമ്പറിൽ നിന്നും കോൾ വന്നു. പെട്ടെന്ന് ബാത്റൂം തുറന്ന് അവൻ പുറത്തേക്ക് വന്നു. മറ്റൊരു ലോകത്തെന്നതുപോലെ നിൽക്കുന്ന സാരംഗിയാണ് അവൻ കാണുന്നത്. അവൾ തന്റെ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ട് സംശയിച്ചുകൊണ്ടാണ് അവൻ അവൾക്ക് അരികിലേക്ക് വന്നത്. അവൾ അരികിലേക്ക് വന്നത് പോലും അവൻ അറിഞ്ഞില്ല എന്ന് തോന്നി. ഡിസ്പ്ലേയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. പെട്ടെന്ന് ഫോൺ എടുത്തു അവൻ. ഫോൺ എടുത്തതും അവളും പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് എന്നതുപോലെ ഞെട്ടി അവനെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ കലങ്ങി വന്നത് അവൻ ശ്രദ്ധിച്ചു. ഒരു നിമിഷം എത്ര പിടിച്ചു നിർത്തിയിട്ടും നിൽക്കാൻ കൂട്ടാക്കാത്ത പോലെ അവളുടെ രണ്ട് കണ്ണുകളും തുളുമ്പി കവിളിലൂടെ വന്നിരുന്നു. അവൻ അമ്പരന്ന് അവളെ ഒന്ന് നോക്കി. തുടരും.